ജനുവരി ഇരുപത്തിയേഴ് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ കന്യകയായ വിശുദ്ധ ആഞ്ചല മെറിച്ചി. ജീവിതകാലം ആയിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വരെ. ഉർസുലൈൻ സന്യാസിനി സഭാ സ്ഥാപകയായ ആഞ്ചല മെറിച്ചി ആയിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തൊന്നാം തീയതി ലൊബാർഡിയിൽ ദെസൻസാനോ എന്ന നഗരത്തിൽ ജനിച്ചു. പത്തു വയസ്സായപ്പോൾ അമ്മയും അച്ഛനും മരിക്കുക നിമിത്തം അടുത്ത് സാലോ എന്ന പട്ടണത്തിൽ അമ്മാവനോട് കൂടിയാണ് വളരെ ഭക്തിയിൽ ജീവിച്ചത്. സ്വസഹോദരി കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കാനിടയായി. ഈ മരണം ആഞ്ചലാനയ്ക്ക് ഹൃദയഭേദകമായിരുന്നു. അവൾ വിശുദ്ധ ഫ്രാൻസിസിന്റെ മൂന്നാം സഭയിൽ ചേർന്ന് സഹോദരിയുടെ ആത്മശാന്തിക്കായി നിരന്തരം പ്രാർത്ഥനകളും പ്രായശ്ചിത്ത പ്രവർത്തികളും കാഴ്ചവെച്ചു. സഹോദരി രക്ഷ പ്രാപിച്ചുവെന്ന് ഒരു ദർശനം വഴി മനസ്സിലാക്കി. ഇരുപത് വയസ്സായപ്പോൾ അമ്മാവൻ മരിക്കുകയും ആഞ്ചല പിതൃഭവനത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പെൺകുട്ടികൾക്ക് ക്രിസ്തുമത പഠനം അത്യാവശ്യമാണെന്ന് കണ്ട് അവൾ സ്വഭവനം ഒരു പള്ളിക്കൂടമായി മാറ്റി. അടുത്തുള്ള പെൺകുട്ടികളെ വിളിച്ചുവരുത്തി ദിവസംതോറും ക്രിസ്തുമതത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ പഠിപ്പിച്ചുപോന്നു. ആ നാളുകളിൽ അവൾക്ക് ഒരു ദർശനമുണ്ടായി. പെൺകുട്ടികളുടെ മതപഠനത്തിനായി താൻ ഒരു കന്യകാമഠം സ്ഥാപിച്ച് അവരെ പഠിപ്പിക്കും എന്നായിരുന്നു ആ ദർശനം. സെദൻസാനോയിലെ സ്കൂളിന്റെ വിജയം കണ്ടിട്ട് സമീപസ്ഥരായ ബ്രിഷിയ നഗരവാസികൾ അവിടെയും ഒരു സ്കൂൾ സ്ഥാപിക്കാൻ അവളോട് അഭ്യർത്ഥിച്ചു. ആഞ്ചല അവരുടെ ആഗ്രഹം നിറവേറ്റി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ആഞ്ചല വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. മാർഗമധ്യേ കെത്രേ ദ്വീപിൽ വച്ച് അവൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടുവെങ്കിലും തീർത്ഥാടനം മുഴുവനാക്കി. മടക്കയാത്രയിൽ കാഴ്ച നഷ്ടപ്പെട്ട സ്ഥലത്ത് ഒരു കുരിശുരൂപത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ അവൾക്ക് വീണ്ടും കാഴ്ച ലഭിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചിൽ വിശുദ്ധ വത്സരം പ്രമാണിച്ച് ആഞ്ചല റോമിലേക്ക് തീർത്ഥാടനം നടത്തി. അവളുടെ വിശുദ്ധിയെപ്പറ്റി ഇതിനോടകം അറിഞ്ഞിരുന്ന ഏഴാം ക്ലെമന്റ് മാർപ്പാപ്പ റോമിൽ താമസിക്കുവാൻ അവളെ ക്ഷണിച്ചുവെങ്കിലും അവൾ ബേർഷ്യയിലേക്കു തന്നെ മടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി പന്ത്രണ്ട് കന്യകമാരോടുകൂടി ബേർഷ്യയിൽ ഉർസുലൈൻ സഭ സ്ഥാപിച്ചു. അഞ്ചു കൊല്ലം ശിശുവായ സഭയെ പരിപാലിച്ച് വളർത്തിയ ശേഷം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ജനുവരി ഇരുപത്തിയേഴാം തീയതി ആഞ്ചല നിര്യാതയായി. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ഏഴാം പിയൂസ് മാർപ്പാപ്പ അവളെ വിശുദ്ധയെന്ന് നാമകരണം ചെയ്തു. വിചിന്തനം. ക്രിസ്തീയ വിദ്യാഭ്യാസത്തിനുവേണ്ടി നിലകൊണ്ട വിശുദ്ധ ആഞ്ചല വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ക്രൈസ്തവ ചൈതന്യമുണ്ടാകുവാൻ മധ്യസ്ഥത വഹിക്കട്ടെ. മതാധ്യാപനം നിർവഹിക്കുവാൻ ഇഷ്ടപ്പെടാത്ത അധ്യാപകർ തിരുസഭയുടെ അംഗങ്ങളാണെങ്കിൽ കൂടി സഭയുടെ മിത്രമല്ല.